നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം മുതലുള്ള ഉത്രം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. 1200-ാം ആണ്ട് എന്ന് പറയുന്നത് 2024 ഓഗസ്റ്റ് മുതലാണ് ആരംഭിക്കുന്നത്. ആദ്യമായിട്ട് ചിങ്ങമാസത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഉന്നത വ്യക്തികൾ മുഖേന പല നേട്ടങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമാണ്. ബന്ധുജനങ്ങളുമൊക്കെ ആയിട്ട് നല്ല സമ്പർക്കത്തിൽ ഉണ്ടാവുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ പല ദൈവീക കാര്യങ്ങളും നടക്കുന്ന ഒരു സമയമാണ്. ശത്രുക്കളുടെ മേലെ വിജയമൊക്കെ കൈവരിക്കുന്ന ഒരു സമയമാണ്. വാഹനം, ഭൂമി എന്നിവയിൽ നിന്നുള്ള ആദായം കൂടുവാനിടവരുന്നു. ബിസിനസ്സൊക്കെ അഭിവൃദ്ധിപ്പെടും. കുടുംബജീവിതം വളരെ സന്തോഷകരമായിരിക്കും. 1, 2, 10, 11, 18, 19, 21, 28 തീയതികൾ വളരെ നല്ല ദിവസങ്ങളാണ്. ഈ തീയതികൾ പറഞ്ഞിരിക്കുന്നത് മലയാളം കലണ്ടറിനെ അടിസ്ഥാനമാക്കിയാണ്. കന്നിമാസത്തിലേക്ക് വരുമ്പോൾ വിവാഹമൊക്കെ മുടങ്ങിക്കിടക്കുകയും ഒരുപാട് കാലമായി വിവാഹം നടക്കാതിരിക്കുകയും ഒക്കെ ചെയ്തവരുടെ വിവാഹത്തിന് ഒരു തീരുമാനം ആവുന്നതാണ്. ഉത്തരവാദിത്തപ്പെട്ട ജോലികളൊക്കെ വളരെ വേഗം തീർത്ത് എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റുന്ന ഒരു സമയമാണ്. പുതിയതായി ജോലിയിലൊക്കെ ചേരാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. വാഹനങ്ങളിൽ നിന്നൊക്കെ വരുമാനം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ ഒരു സമയമാണ്. 3, 7, 8, 10, 11, 12, 18, 19, 20, 24, 26 തീയതികൾ വളരെ വളരെ ഗുണമുള്ളതാണ്. തുലാമാസത്തിലേക്ക് വരുമ്പോൾ കർമ്മമേഖലയിൽ മേലധികാരികളുടെയൊക്കെ പ്രശംസയ്ക്ക് പാത്രമാവുന്നതായിട്ട് കാണുന്നുണ്ട്. സ്ത്രീകൾ മുഖേന നിങ്ങൾക്ക് ഉന്നതി ഉണ്ടാവുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തൊക്കെ പുരോഗതി കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് തങ്ങൾ ഇഷ്ടപ്പെട്ട കോഴ്സിന് പഠിക്കുവാനും ചേരുവാനും ഒക്കെ അവസരം ലഭിക്കുന്നതാണ്. പഠനാവശ്യവുമായി വിദേശത്തേക്ക് പോകാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം വളരെ നല്ലതാണ്. കൂടാതെ പൂർത്തിയാക്കാതെ വിട്ടുകളഞ്ഞ വിദ്യാഭ്യാസമൊക്കെ നിങ്ങൾ തുടരുന്നതായിട്ട് കാണുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമൊക്കെ ഈ മാസം ഉണ്ടാവുന്നതാണ്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെയൊക്കെ കരാറ് ഏറ്റെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സംഘടനാ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് വളരെ നല്ല സമയമാണ്. 1, 2, 8, 14, 16, 20, 24, 25, 27 തീയതികൾ വളരെ നല്ലതാണ്. വൃശ്ചിക മാസത്തിലേക്ക് വരുമ്പോൾ വളരെ സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് മാധ്യസ്ഥം വഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സാമൂഹിക പ്രവർത്തനങ്ങൾക്കൊക്കെ ആയിട്ട് മുന്നിട്ടിറങ്ങുന്നുണ്ട്. നിങ്ങളുടെ ഹർജികളും നിവേദനങ്ങളും ഒക്കെ മാനിക്കപ്പെടുന്നുണ്ട്. പൊതുസമൂഹത്തിൽ നിങ്ങളുടെ അന്തസ്സ് ഉയരുന്നതായിട്ട് കാണുന്നുണ്ട്. ഉന്നതരായ ചില വ്യക്തികളുടെ പിൻബലത്തോടെ ഉയർന്ന ചില പദവികളൊക്കെ വഹിക്കുവാൻ ഇടവരും. തൊഴിൽ രംഗത്തൊക്കെ വളരെയധികം ഉയർച്ച ഉണ്ടാവുന്നുണ്ട്. 6, 7, 8, 15, 16, 18, 21, 23, 25, 28 തീയതികൾ വളരെ വളരെ ഉചിതമാണ്. ധനുമാസത്തിലേക്ക് വരുമ്പോൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ അമിതമായി ഇടപെടുന്നതൊന്ന് നിയന്ത്രിക്കേണ്ടതാണ്. ജോലിയുടെ ഭാഗമായിട്ട് പതിവിലുമധികം വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ക്ഷീണം സംഭവിക്കാതെ ശ്രദ്ധിക്കുക. കലാകായിക രംഗത്തുള്ളവർക്കൊക്കെ പ്രശസ്തിയിലേക്ക് ഉയരുന്നതായിട്ട് കാണുന്നുണ്ട്. വീട്ടമ്മമാർക്കൊക്കെ സ്വയം തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവുന്നതാണ്. വീട്ടമ്മമാരുടെ കാര്യത്തിൽ കുറച്ചു പേർക്ക് സർക്കാർ ജോലിയൊക്കെ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. കുട്ടികളെ സംബന്ധിച്ച് പഠനത്തിൽ സ്വല്പം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിത്. പുതിയ വാഹനങ്ങളൊക്കെ നിങ്ങളുടെ അധീനതയിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. 2, 7, 8, 10, 11, 18, 27 തീയതികൾ വളരെ ഗുണമുള്ളതാണ്. മകരമാസത്തിലേക്ക് വരുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ജോലിയൊക്കെ നിങ്ങൾ ഏറ്റെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വാഹനങ്ങൾ, വീട് തുടങ്ങിയവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹം സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മനസ്സിന് ഉന്മേഷം പകരുന്ന ചില നിമിഷങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നല്ല വ്യക്തികളുമായിട്ടുള്ള ഇടപെടൽ മൂലം പല പല ഗുണങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കലാകാരന്മാർ, സ്വർണ്ണ വ്യാപാരികൾ എന്നിവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭവും കാര്യവിജയവും ഒക്കെ ഉണ്ടാവുന്നതാണ്. 5, 6, 8, 15, 16, 26, 27 തീയതികൾ വളരെ ഗുണമുള്ളതാണ്. കുംഭമാസത്തിലേക്ക് എത്തുമ്പോൾ ഭവനത്തിൽ ബന്ധുസമാഗമവും കുടുംബ സൗഖ്യവും ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. വളരെ നാളായി ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർത്തിയാക്കാനാവുന്ന ഒരു സമയമാണ്. ആരാധനാലയങ്ങളൊക്കെ സന്ദർശിക്കുന്ന ഒരു സമയമാണ്. ഊഹക്കച്ചവടത്തിൽ നിന്നും ഷെയർ മാർക്കറ്റിങ്ങിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ മാസം നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യവും കാണുന്നുണ്ട്. ലോട്ടറി പരീക്ഷിക്കുന്നതിൽ തെറ്റില്ല. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളൊക്കെ കാലതാമസം നേരിട്ട് കിടക്കുന്നതൊക്കെ അതൊക്കെ പാസ്സായി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അകന്നു കഴിഞ്ഞ ദമ്പതിമാരൊക്കെ ഈ സമയത്ത് ഒന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. 1, 2, 7, 8, 10, 11, 15, 16, 17, 19, 21, 22, 24 തീയതികൾ വളരെ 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 നല്ലതാണ്. മീനമാസത്തിലേക്ക് കടക്കുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ മനസ്സിനിണങ്ങിയ ജോലി ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വ്യാപാരത്തിൽ വളരെ ഉന്നതിയും ലാഭവും ഉണ്ടാവുന്നുണ്ട്. പുതിയ പുതിയ വ്യാപാരം തുടങ്ങുന്നതിനും നിങ്ങൾക്കുള്ള വ്യാപാരം വ്യാപിപ്പിക്കുന്നതിനുമായിട്ടുള്ള ശ്രമങ്ങൾ നിങ്ങൾ നടത്തി തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അന്യരെ ആശ്രയിച്ചൊക്കെ ജീവിക്കുന്നവരൊക്കെ അവരിൽ നിന്നൊക്കെ മാറി സ്വന്തമായി സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാകുന്നതാണ്. രാഷ്ട്രീയ രംഗത്തും സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിലും നിങ്ങൾ നന്നായി ശോഭിക്കുന്ന ഒരു സമയമാണ്. ഭൂമിയിൽ നിന്നുള്ള ആദായമൊക്കെ കൂടുന്ന ഒരു സമയമാണ്. 5, 6, 7, 12, 14, 17, 18, 24, 25, 27 തീയതികൾ വളരെ നല്ലതാണ്. മേടമാസത്തിലേക്ക് വരുമ്പോൾ കുടുംബ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന ഒരു സമയമാണ്. കർമ്മമേഖലയിൽ പുതിയ കൂട്ടുകെട്ടുകളും ധനലാഭവും കാര്യവിജയവും ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. പൂർവിക സ്വത്ത് ഒക്കെ കയ്യിൽ വരുന്ന ഒരു സമയമാണ്. നിങ്ങൾക്കുണ്ടായിരുന്ന ലോണുകളെല്ലാം അടച്ചു തീരുന്ന ഒരു സമയമായിട്ടാണിത് കാണുന്നത്. 1, 3, 7, 16, 18, 24, 25, 27 തീയതികൾ വളരെ ഗുണമുള്ളതാണ്. ഇടവമാസത്തിലേക്ക് വരുമ്പോൾ പുതിയ പുതിയ വ്യാപാരങ്ങളൊക്കെ നിങ്ങൾ തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്.
വിവാഹം നടക്കാതിരുന്നവരുടെയൊക്കെ വിവാഹം നടക്കുന്ന ഒരു സമയമാണ്. തൊഴിൽ രഹിതർക്കൊക്കെ തൊഴിൽ നേടുവാനുള്ള ഒരു സമയമാണ്. ഗവൺമെന്റ് ജോലി ആഗ്രഹിച്ചിരുന്നവർക്കൊക്കെ അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്ന ഒരു സമയമാണ്. വ്യക്തികളിൽ നിന്നൊക്കെ ധനസഹായം ലഭിക്കും. ഒരുപാട് കാലമായിട്ട് കിട്ടാതെ കിടന്ന പണമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സുഹൃത്തുക്കളുമായിട്ടൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസത്തിന് ഇടയുണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ചില ശത്രുക്കളുടെ ശല്യം മൂലം ചില എതിർപ്പുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. 3, 4, 9, 13, 14 തീയതികൾ വളരെ ഗുണമുള്ളതാണ്. മിഥുനമാസത്തിലേക്ക് വരുമ്പോൾ കർമ്മമേഖലയിൽ ശത്രുക്കളുടെ പ്രവൃത്തികൾ മൂലം ചെറിയ അപവാദങ്ങളൊക്കെ കേൾക്കുവാൻ ഇടയാവും. പുണ്യസ്ഥലങ്ങളൊക്കെ നിങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. വിദേശത്ത് ജോലിയുള്ളവർക്ക് പ്രൊമോഷനൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സമയമാണ്. 1, 4, 14, 17, 21, 23 തീയതികൾ വളരെ ഗുണമുള്ളതാണ്. കർക്കിടക മാസത്തിലേക്ക് വരുമ്പോൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നതാണ്. വിദേശത്ത് നിന്ന് പണമോ വില കൂടിയ വസ്തുക്കളോ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഉദ്യോഗത്തിൽ കൂടുതൽ വരുമാനമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. സ്വയം തൊഴിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ നല്ലൊരു സമയമാണ് കർക്കിടക മാസം. കലാപ്രവർത്തനങ്ങളിലൊക്കെ നിങ്ങൾക്ക് നന്നായി തിളങ്ങാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വീട്ടിലെ പൂജാതി കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. വാഹനങ്ങളിൽ നിന്ന് ലാഭം ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. 2, 3, 10, 11, 17, 18, 19, 20, 24, 25, 26, 27, 28 തീയതികൾ വളരെ വളരെ നല്ല ദിവസങ്ങളാണ്. ഉത്രം നക്ഷത്രത്തിന് പൂരുരുട്ടാതി വേദമാണ്. ശാസ്താവിനെ പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. പ്രാർത്ഥനയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. കഴിയുന്ന ശനിയാഴ്ചകളിലൊക്കെ അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നന്നായിരിക്കും. ഇത്രയുമാണ് ഉത്രം നക്ഷത്രക്കാരുടെ 1200-ാം ആണ്ട് വർഷഫലം. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കിട്ടുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.